Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഏതർ കസ്റ്റമേഴ്സ് എല്ലാവരും ഒന്ന് പറയും. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കോണ്ടെക്സ്റ്റ് ഞാൻ ആദ്യം പറയാം. അല്ല എങ്കിൽ നിങ്ങൾ പലരും പറയും ഏതറിനെതിരെ നെഗറ്റീവ് ക്യാമ്പയിനിങ് ചെയ്യുന്നു, ഓലയുടെ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാനൊരു ഏതർ കസ്റ്റമറാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ വണ്ടിയിൽ ഒന്ന് രണ്ട് ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ ശനിയാഴ്ച ആലുവ സർവീസ് സെൻറ്ററിൽ പോയിട്ട് അതെല്ലാം നമ്മൾ സോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ആ ഒരു കോൺസെപ്റ്റ് ഇഷ്യൂ പോലെ ഒരു ഇൻസെക്യൂരിറ്റി, നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ വണ്ടി ഒരു പാളി പോകുന്ന അല്ലെങ്കിൽ വെട്ടുന്ന ഒരു ഫീല്, നമുക്ക് ആ വണ്ടി ഒന്ന് കോൺഫിഡൻസ് ആയിട്ട് ഓടിക്കാൻ പറ്റുന്നില്ല. മുമ്പ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നമാണ് ഇത്. കൂടാതെ നമ്മൾ വണ്ടിയായിട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നിരപ്പല്ലാത്ത റോഡ്, കുഴി തന്നെ വേണമെന്നില്ല, ജസ്റ്റ് ഒരു ചെറിയ ലെവൽ ഡിഫറൻസ് വന്നാൽ തന്നെ നമ്മുടെ ആ ഡിസ്പ്ലേയുടെ പോർഷനിൽ നിന്ന് ആ ഒരു ഹെഡ് പോർഷൻ ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് നല്ല അടി നമ്മുടെ പോർഷനിലേക്ക് വരുന്നു. പിന്നെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ഹെഡ് പോർഷനിൽ അപ്പോഴും ഫ്രണ്ടിലേക്ക് ഇങ്ങനെ അടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി ഒരു ദിവസം ഞാൻ പതിവില്ലാതെ ഷട്ട് ഡൗൺ ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് എടുത്തപ്പോൾ ഇൻഡിക്കേറ്റർ സൗണ്ട് ഇല്ല, റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വണ്ടിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ബെൽറ്റ് നോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിട്ടാണ് ഞാൻ സർവീസ് സെൻറ്ററിൽ പോകുന്നത്. മെയിനായിട്ട് ഞാൻ ഈ ഒരു അടി വരുന്ന ഇഷ്യൂ അല്ലെങ്കിൽ വണ്ടി പാളി പോകുന്ന ഇഷ്യൂ കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ അതിനു മുമ്പ് കോഴിക്കോടുള്ള നമ്മുടെ സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ സർവീസ് സെൻറ്ററിലെ സർവീസ് മാനേജറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ അടിക്കുന്നത്. അപ്പോൾ തന്നെ അവൻ പറഞ്ഞു, എടാ കോൺസെപ്റ്റ് ലൂസാണ്, നീ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി ടൈറ്റ് ചെയ്യിച്ചു, കാശൊന്നും അവർ വാങ്ങിക്കില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലുവയിൽ പോയി നമ്മളീ പറയുന്ന മൂന്ന് ഇഷ്യൂസും സോൾവ് ചെയ്തു. കോൺസെപ്റ്റ് ടൈറ്റ് ചെയ്ത് തന്നെ കാശൊന്നും വാങ്ങിച്ചില്ല, ഫ്രീ ആയിട്ട് അവർ നമുക്കത് ചെയ്തു തന്നു. ആകെ കാശായത് 178 രൂപ നമ്മുടെ ബെൽറ്റ് ടെൻഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് അതിൻ്റെ ക്ലീനിങ്ങിനൊക്കെ ആയിട്ടായിരുന്നു. അതിനുശേഷം ബെൽറ്റ് സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റ് കാരണമാണ് ഞാൻ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ പറയുന്ന ഒരു പരാതിയാണ്, ടയർ വെട്ടി തേയുന്നു, വണ്ടി പാളുന്നു, കോൺസെപ്റ്റ് പ്രശ്നം വരുന്നു, കോൺസെപ്റ്റ് അടിക്കടി പോയി ടൈറ്റ് ചെയ്യേണ്ടി വരുന്നു, കോൺസെപ്റ്റ് കാശ് കൊടുത്ത് മാറേണ്ടി വരുന്നു എന്നൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കോൺസെപ്റ്റ് റിലേറ്റഡ് ഇഷ്യൂവിനെ പറ്റിയിട്ട് സംസാരിക്കാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, ചേട്ടാ കോൺസെപ്റ്റ് മാറേണ്ടി വന്നു, 10-2000 രൂപയായി, അല്ലെങ്കിൽ കോൺസെപ്റ്റ് ഞാൻ എപ്പോഴും എപ്പോഴും പോയി ടൈറ്റ് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ കോൺസെപ്റ്റ് ഓവറായിട്ട് ടൈറ്റാണ് എന്നൊക്കെ. ഈ ഒരു ഇഷ്യൂ ആണ്. മുമ്പ് നമ്മൾ പറയുമ്പോൾ ബെൽറ്റ് ഇഷ്യൂ നമ്മൾ ഏതറിൽ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പഴയതുപോലെ പരാതികൾ കേൾക്കുന്നില്ല. കാരണം ഏതർ ബെൽറ്റിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതറിൽ ഈ പറയുന്ന പോലെ കോൺസെപ്റ്റിന് നിസ്സാരം എന്തോ വാറണ്ടി ഉള്ളൂ, 10,000 കിലോമീറ്റർ വാറണ്ടി ഉള്ളൂ. അതിന് ശേഷം നമുക്ക് ഈ പറയുന്ന പോലെ ടൈറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർ ടൈറ്റ് ചെയ്ത് തരും, അല്ലെങ്കിൽ യൂസ് ചെയ്യാനാണെങ്കിൽ അവരത് ലൂസ് ചെയ്ത് തരും. ഇത് രണ്ടും അടിക്കടി വരുമ്പോഴാണ് കോൺസെപ്റ്റ് ചേഞ്ച് ചെയ്യേണ്ടി വരിക. കോൺസെപ്റ്റ് ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് ടോട്ടൽ ഒരു 10-2000 രൂപയോളം വരും. കോൺസെപ്റ്റിൻ്റെ ബെയറിംഗ് ആണ് അന്നൊരിക്കൽ ഞാൻ 450 രൂപ കൊടുത്തിട്ട് ചേഞ്ച് ചെയ്തത്. അപ്പോൾ ഈ കോൺസെപ്റ്റ് ടൈറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല, ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പാളിപ്പോവും. ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന വരുതിക്ക് നമ്മുടെ വണ്ടി വരില്ല, അതവിടെ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഈ കോൺസെപ്റ്റിൻ്റെ അവിടെയാണല്ലോ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ കണക്ഷൻ വരുന്നത്. അതായത് നമ്മുടെ ഹാൻഡിലും അതുപോലെ തന്നെ താഴേക്കുള്ള സ്റ്റെമ്മും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ കണക്ഷൻ വളരെ ക്രൂഷ്യലാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടും സെക്യൂറായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ വണ്ടി പാളി പോകുമ്പോൾ വേറെ വണ്ടികളുടെ അടുത്തൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല പേടിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ സർവീസ് സെൻറ്ററിൽ ചെല്ലുക. നിങ്ങളുടെ കോൺസെപ്റ്റ് ലൂസ് ആണെങ്കിൽ അത് ടൈറ്റ് ചെയ്ത് തരാൻ പറയുക, ടൈറ്റ് ആണെങ്കിൽ അത് ലൂസ് ചെയ്ത് ആ ഒരു നേക്കിൽ സെറ്റ് ചെയ്ത് തരാൻ പറയുക. പിന്നെ എന്നിട്ടും വീണ്ടും വീണ്ടും ഇഷ്യൂ വരികയാണെങ്കിൽ കോൺസെപ്റ്റ് നമ്മൾ മാറേണ്ടി വരും. വാറണ്ടി കിട്ടുമോ എന്നുള്ളത് ചോദിക്കുക. വാറണ്ടി കിട്ടില്ല എങ്കിൽ ഒരു 2000 കൊടുത്ത് നമ്മൾ കോൺസെപ്റ്റ് മാറേണ്ടി വരും. എൻ്റെ സുഹൃത്തിന് ഈ പറയുന്ന പോലെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു കോൺസെപ്റ്റ് റിലേറ്റഡ്. ഇടയ്ക്കിടയ്ക്ക് പോയി ടൈറ്റ് ചെയ്യും, വീണ്ടും പോയി കംപ്ലയിൻറ്റ് ചെയ്യും, വീണ്ടും ടൈറ്റ് ചെയ്യും. അവസാനം കോൺസെപ്റ്റ് മാറിയപ്പോഴാണ് ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്തത്. അപ്പോൾ അതാണ് കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം. ഇനി ഈ പറയുന്ന പോലെ നമ്മുടെ വണ്ടിയിൽ ടയർ റിലേറ്റഡ് പ്രശ്നങ്ങൾ, ടയർ വെട്ടി തേയുന്നു, അല്ലെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ട് കൈ എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കിടന്ന് ഇളകി മറിയുന്നു, അങ്ങനെ ഒരു ഇഷ്യൂ പലരും പറയുന്നുണ്ട്. എൻ്റെ വണ്ടിയിലും ഞാനിപ്പോൾ വണ്ടീനെ ഹാൻഡിൽ നിന്ന് കൈ എടുത്താൽ അത്യാവശ്യം കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിക്കുമ്പോഴത്തേക്കും ഈ ഹാൻഡിൽ ഇങ്ങനെ കിടന്ന് വെട്ടാൻ തുടങ്ങും. ഇത് ടയർ റിലേറ്റഡ് ഇഷ്യൂ ആണ്. ചില സമയത്ത് ഇത് കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടും വരാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഒന്ന് കോൺസെപ്റ്റ്, ഒന്ന് ടയർ. നമ്മുടെ ഈതറിൽ സ്റ്റോക്കായിട്ട് വരുന്ന ടയർ, അതായത് ഇപ്പോൾ കുറച്ച് ജനറേഷൻ എനിക്ക് തോന്നുന്നു 3 മുതൽ വന്നുകൊണ്ടിരിക്കുന്നത് പെർഫോമൻസ് ടയറാണ്. നമ്മുടെ വണ്ടിക്ക് വേണ്ടി തന്നെ MRF develop ചെയ്ത സാപ്പർ N സീരീസിലെ ടയറാണ് ഇത്. ഇതേ കോമ്പൗണ്ട് ടയറാണ് ഓലയിലും വരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്ന ടയർ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, കാരണം അങ്ങനത്തെ കോമ്പൗണ്ടാണ് യൂസ് ചെയ്തത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് കോമ്പൗണ്ട് ടയറാണ്. സോഫ്റ്റ് കോമ്പൗണ്ട് ടയർ എന്ന് പറയുമ്പോഴത്തേക്കും പെർഫോമൻസിന് വേണ്ടിയുള്ള ടയറാണ്. ഈ പറയുന്ന പോലെ കോർണറിങ്, അതുപോലെ തന്നെ ഗ്രിപ്പ്, നമ്മുടെ ആക്സിലറേഷൻ റേഞ്ചൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടയറാണ്. അപ്പോൾ ഈ ടയറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി തേയ്മാനം കൂടുതലായിരിക്കും സോഫ്റ്റ് കോമ്പൗണ്ട് ടയർ എന്ന് പറയുമ്പോഴത്തേക്കും. അത് മാത്രമല്ല, നമ്മുടെ റോഡിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്കറിയാം, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി നടുഭാഗത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിന്ന് താഴേക്ക് വീണ്ടും ചരിഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റൈറ്റ് സൈഡായിരിക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ടയറുകളെല്ലാം തേയുന്നത്. ഇത് ഫ്രണ്ട് ആണെങ്കിലും ബാക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടയറിൻ്റെ വലത്തെ സൈഡായിരിക്കും ചെത്തി തേഞ്ഞ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ വരുന്ന സോഫ്റ്റ് കോമ്പൗണ്ട് ടയറാണെങ്കിൽ ഞാൻ സുഹൃത്തായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ചൊരു 7000 വരെ 8000 10,000 കിലോമീറ്റർ വരെയൊക്കെയാണ് നമുക്കിതിലൊരു പെർഫോമൻസ് എന്ന് പറയുന്ന സാധനം കിട്ടുള്ളൂ. പഴയൊരു പെർഫോമൻസ് നമുക്കതിൽ കിട്ടില്ല. എന്നാൽ ലൈഫ് മേ ബി 15,000 20,000 25,000 കിലോമീറ്ററൊക്കെ കിട്ടുമായിരിക്കും. പലരും ഈ പറയുന്ന പോലെ ആവറേജ് ഒരു 12,000 15,000 കിലോമീറ്ററൊക്കെ ടയർ കൊണ്ട് നടക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഫ്റ്റ് കോമ്പൗണ്ടായിട്ടുള്ള വണ്ടിയിൽ വരുന്ന ടയറല്ല, ഞാൻ പുറത്തുനിന്നാണ് ടയർ ഇട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല ലൈഫ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, പെർഫോമൻസ് മോശമല്ല, അത്യാവശ്യം ഗ്രിപ്പുള്ള ടയറൊക്കെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഇഷ്യൂസ് നിങ്ങൾ പലരും ഫേസ് ചെയ്യുന്നുണ്ട്. ഇതിൽ കോമൺ ആയിട്ട് ഉണ്ടായിരുന്നിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് റിലേറ്റഡ് ഇഷ്യൂ ആണ്. ഇപ്പോൾ ഒരുപാട് പരാതികളൊന്നും അങ്ങനെ കേൾക്കുന്നില്ല, ബെൽറ്റിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തു എന്നൊക്കെ അറിഞ്ഞിരുന്നു.
പക്ഷേ ഇപ്പോഴും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസെപ്റ്റ് റിലേറ്റഡ് അല്ലെങ്കിൽ ടയർ വെയർ റിലേറ്റഡ് ഇഷ്യൂ ആണ്. അത് ഈ ഏതറിൽ മാത്രമല്ല, ഈ ടയർ വെയർ ഇഷ്യൂ ഓലയ്ക്കും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ പലരും ഇത് ഫേസ് ചെയ്യുന്നുണ്ടാവും, ചിലരും ഫേസ് ചെയ്തില്ല എന്ന് വരും. പുതിയ വണ്ടി എടുക്കുന്ന ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടി ഓടിക്കുകയാണ്, നിങ്ങൾക്ക് വണ്ടി പാളുന്ന ഒരു ഫീല് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ ചെന്നിട്ട് ചെക്ക് ചെയ്യിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ടയർ, അല്ല എങ്കിൽ കോൺസെപ്റ്റ്. പൊതുവേ നമ്മുടെ വണ്ടിയിൽ വരുന്ന ടയറിന് നോർമൽ ടയറുകളെക്കാളും തേയ്മാനം കൂടുതലാണ്. കാരണം അത് അങ്ങനത്തെ ഒരു സ്പെഷ്യൽ കോമ്പൗണ്ട് കൊണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ടയറാണ്. അപ്പോൾ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ പാളൽ, ഇൻസെക്യൂരിറ്റി, നമ്മൾ വണ്ടി ഉദ്ദേശിക്കുന്ന പോലെ വണ്ടി നമ്മുടെ വരുതിക്ക് വരുന്നില്ല എങ്കിൽ കോൺസെപ്റ്റ് ചെക്ക് ചെയ്യിക്കുക. ടയർ വെട്ടി തേയുന്നെങ്കിൽ ടയറിൻ്റെ കാര്യം ചെക്ക് ചെയ്യിക്കുക, കോൺസെപ്റ്റ്, അലൈൻമെൻറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ഈ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മളീ പറയുന്ന പോലെ ബെൽറ്റ് ക്വാളിറ്റി ഇഷ്യൂ, പല ക്വാളിറ്റി ഇഷ്യൂസ് നമ്മൾ ഏതറിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്നല്ല, പലരും റിപ്പോർട്ട് ചെയ്തിട്ട് അവസാനം കുറച്ച് വൈകിട്ടാണെങ്കിലും പലതും ഏതർ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കോൺസെപ്റ്റിൻ്റെ ഇഷ്യൂവും ഈ ടയർ വെയർ കാര്യങ്ങളെല്ലാം കമ്പനി സോർട്ട് ഔട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ബൈ.